ഇന്ന് ഉത്രാടം, നാരായണന്റെ ഫസ്റ്റ് ഉത്രാടം. രാവിലെ തന്നെ കുഞ്ഞിപ്പെണ്ണ് നമ്മളെല്ലാം വിളിച്ചുണർത്തി ഉറക്കത്തിൽ നിന്ന്. പിന്നൊട്ടും സമയം കളയാതെ വണ്ടിയെ തന്നെ ആദ്യം ഓണത്തിനായി റെഡിയാക്കി. അത് കഴിഞ്ഞ് പോർട്ടബിളായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം എടുത്തകത്തും വെച്ചു. പിന്നെ എന്റെ ഫേവറേറ്റ് പ്ലാന്റ്സിനൊക്കെ ഇൻഡോറിൽ വെച്ച് തന്നെ കുറച്ച് സ്പ്രേ ഒക്കെ ചെയ്ത് കുട്ടപ്പനമാക്കി. അടുത്തത് വീടടിച്ചു വരൽ. അപ്പോൾ ഷെറിലാണ് അതിന്റെ മെയിൻ ക്യാപ്റ്റൻ. ബെഡ്ഷീറ്റെല്ലാം മാറ്റി. ഇനി നമ്മുടെ ഏഴുമല പൂഞ്ചോലയാണ്. മിക്കിയെ കുളിപ്പിക്കുമ്പം നമ്മുടെ നാരായണി കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമാണ് കണ്ടുകൊണ്ട് നിൽക്കാൻ. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞത്തവും ഇട്ട് നേരെ എന്റെ സലൂണിലോട്ടും വിട്ടു. ഓണക്കോടി ഇല്ലാതെ എന്ത് ഓണമല്ലേ. ഉത്രാടപ്പാച്ചിൽ കാണണമെങ്കിൽ ഈ റോഡും അതുപോലെ ഏറ്റവും തിരക്കുള്ള സ്ഥലം അത് വേറെ എങ്ങുമല്ല, പച്ചക്കറി കടകൾ തന്നെയാണ്. എല്ലാ പാച്ചിലും ഇവിടെ എത്താനാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. Happy Onam in advance. ഈ ഓണം ഇത്ര സ്പെഷ്യലാക്കി തന്നത് നീയാണ് എന്റെ നാരായണി. നിന്നോടൊപ്പം നാളെ ഓണം ഉണ്ണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ.